സാധാരണ വെക്കേഷൻ സമയത്തൊക്കെ ഇവിടെ ഇരുന്നിട്ട് കൊച്ചു ടി വി ആവും ഇരുപത്തിനാല് മണിക്കൂറും പിള്ളേർ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ, ഇപ്പോഴും ടി വി കണ്ടുകൊണ്ടിരിക്കുക തന്നെയാണ് രണ്ടാളും. ഇതേ ടി വിയിലേക്ക് തന്നെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ കൊച്ചു ടി വി അല്ലാന്ന് മാത്രം. ഇതെവിടെ പാറുവിനോട് ചോദിച്ചാൽ കേട്ടോ എന്താ കാണണമെന്നുള്ളത്. പാറു, എന്താ കാണണേ?
ആ. Big boss.
Big ബോസോ?
ആ.
ആഹാ, ബിഗ് ബോസിൽ ഇപ്പൊ എന്താ സംഭവം?
നന്ദനയുടെ അമ്മയും ചേച്ചിയും വന്നിട്ട് സംസാരിക്കുക.
അതെ, കുറേ നേരം വന്നിട്ട്?
ആ.
അതെ, ആഹാ. നന്ദനെ ഇഷ്ടമാണോ ബിഗ് ബോസിലെ?
ആ, ഇഷ്ടം.
പിന്നെ ആരൊക്കെ ഇഷ്ടം?
ജിന്റോനെ അൻസിബീനെ.
അതെ, ഇവർ രണ്ടുപേരെയും നന്ദനെ മൂന്നാളെ മാത്രം ഇഷ്ടമുള്ളൂ?
ഉം.
അതെ, നന്ദനെ ഇഷ്ടപ്പെടാൻ എന്താ കാരണം?
നന്ദന നന്നായിട്ട് ഗെയിമൊക്കെ കളിക്കും.
അതെ, അൻസിബ ഇഷ്ടപ്പെടാനോ?
അൻസിബ സിനിമയിൽ അഭിനയിച്ചത് ലാലേട്ടൻ്റെ കൂടെ.
ഏ സിനിമയില്?
ദൃശ്യം.
ഓ, അതുകൊണ്ടാണോ അൻസിബ ഇവിടെ ഗെയിം കളിക്കണ്ട.
ആ.
പിന്നെ ജിന്റോനെ ഇഷ്ടപ്പെടാൻ എന്താ കാരണം?
ഇതിന് നല്ല കോമഡി അല്ലേ?
കോമഡിയാ?
ആ.
അതെ, നല്ല കോമഡി പറയുന്നുണ്ട്.
ഉം.
പിന്നെ ഗെയിം അടിപൊളിയാ.
ഗെയിം അടിപൊളിയാ. ഉം.
ആ പോട്ടെ, ആരാ ഈ ബിഗ് ബോസിൽ കപ്പടിക്കുക?
ജിൻഡോ.
ജിന്റോ കപ്പടിക്കുക?
ആ.
വേറെ ആരും അടിക്കില്ല? ജാസ്മിൻ
ജാസ്മിൻ എന്തായാലും അടിക്കില്ല.
ഇല്ല? ആ, അതെന്താ?
ജാസ്മിൻ എപ്പോഴും കരച്ചിലൊക്കെ അല്ലേ?
ആ, അതെ, അതുകൊണ്ട് കപ്പടിക്കില്ല.
ഉം.
ആ ഓക്കെ, അപ്പൊ ജിന്റോ ആണ് കപ്പടിക്കുക അല്ലേ?
ഉം.
അപ്പൊ ഇതാണ് കേട്ടോ ജിന്റോ കപ്പടിക്കുന്നാണ് പറയുന്നത്.